Hello everyone, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്, മെയ് ഇരുപത്തി മൂന്ന്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനത് കുറച്ച് ദിവസം മുമ്പ്, ഒരു നാലഞ്ച് ദിവസം മുന്നേ ഇങ്ങനെ എടുത്ത ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഒക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടോ അപ്പോൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മോനിക്ക് ഡ്രസ്സും ഷൂ ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. ആക്ച്വലി ഹസ്ബൻഡ് നാട്ടിലായതുകൊണ്ട് ഉപ്പാനായിട്ടാണ് കേട്ടോ ഞാൻ പോണത്. ഉപ്പ അബുദാബിയിലാണ് ഉള്ളത്. അപ്പോൾ ഉപ്പ രണ്ട് ദിവസം എൻ്റെ അടുത്തേക്ക് വീക്കെൻഡ് ആയപ്പോൾ വന്നതായിരുന്നു. അപ്പോൾ ഉപ്പാനെയും കൂട്ടിയിട്ടാണ് ഞാനിത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇതാ ഇവിടെ ഞങ്ങൾ അവന് നൈക്കിൻ്റെ ഷൂ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ആയി പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ വിചാരിച്ച് അത് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെയാണ് കേട്ടോ, ഒരു ഒമ്പതര ആ സമയമാണ്. അപ്പോൾ ഞാനവിടെ എത്തിയപ്പോൾ ആദ്യം ബ്രാൻഡ് ഫോർലെസ്സിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ അത് ക്ലോസ് ആണ് കേട്ടോ. അപ്പോൾ അത് തുറന്നിട്ടില്ല. അപ്പോൾ ഞാൻ അവന് ഏതായാലും ഡ്രസ്സ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ആർ എൻ ബിയിലേക്ക് പോവാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ആർ എൻ ബി ഉണ്ട്. അപ്പോൾ അവിടെ കയറി ആദ്യം ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഡ്രസ്സ് എടുത്ത ഒരുപാട് കുറേ കളക്ഷനൊന്നുമില്ല ഈ ഒരു ഔട്ട്ലെറ്റിൽ. ബോയ്സിൻ്റെ ഒരുപാട് കളക്ഷൻ എന്ന് പറയാനൊന്നുമില്ല, കുഴപ്പമില്ലാത്ത കളക്ഷൻ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകണ്ടേന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുത്തു കേട്ടോ. കുഴപ്പമുണ്ടായിരുന്നില്ല. അവനെപ്പോഴും ജീൻസോ പാൻസ് ഇടുന്നേക്കാളും എനിക്കിഷ്ടം എപ്പോഴും ഇങ്ങനെ ത്രീ ഫോർത്ത് ആയിട്ടുള്ള ട്രൗസേഴ്സ് ഇടുന്നത് കാണാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഈ ഒരു ടീഷർട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വൈറ്റിൽ ഇങ്ങനെ ഓറഞ്ചും ബ്ലൂ ഒക്കെ ഉള്ള ഒരു ഇത് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കളർ അവൻ്റെ കയ്യിലില്ല. അപ്പോൾ ഈ ഒരു ബ്ലൂ ഈ ഒരു ടൈപ്പ്. അപ്പോൾ ഞാൻ ഇത് രണ്ടാണ് കേട്ടോ ടീഷർട്ടായിട്ട് ചൂസ് ചെയ്തത്. പിന്നെ ഇങ്ങനെ കുറേ കോട്ട് സെറ്റ് പോലത്തെയൊക്കെ ഉണ്ട്, ട്രൗസറും ഷർട്ടും പോലത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അത് എടുത്തില്ല, വേറൊരു ഷർട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാ അവിടെ അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട്, എന്നാൽ വലിയ ഹാ എന്ന് പറയാനുമില്ല. കുഴപ്പമില്ല, നമ്മളിങ്ങനെ തിരഞ്ഞ് കാണുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോയില്ല കേട്ടോ, അതാണ് സത്യം. അപ്പോൾ ഇതാ നമ്മൾ അവന് ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു രണ്ട് ടീഷർട്ടും ഒരു ട്രൗസറും ഒരു ഷർട്ടും ആണ് കേട്ടോ എടുത്തത്. ഇതാണ് ഈ കളർ ട്രൗസറാണ് ഞാൻ എടുത്തത്. പിന്നെ അതിന് മാച്ച് ചെയ്തിട്ട് ഇത് കണ്ടോ, ഈ ഒരു ഓറഞ്ചും ഗ്രീനൊക്കെ ഷെയ്ഡുള്ള ഒരു ഷർട്ടും എടുത്തു. അപ്പോൾ ഇതാ നമ്മൾ ബില്ലിട്ടിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഷൂ എടുക്കണം. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നൈക്കിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കുട്ടികളുടെ ഷൂവിൽ ആ ഒരു സൈസ് കണ്ട് മോൻ്റെ ഒരു സൈസ് കിട്ടാനാണ് പാട്. വലിയ വലിയ ഷൂസൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചെറുതിൽ കുട്ടികൾക്ക് കളക്ഷന് സത്യത്തിൽ കുറവാണ്. എന്നാലും അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് തന്നെ പോയത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഷൂ ഒക്കെ ഇങ്ങനെ എടുത്തു വെച്ചു. ഈ ബ്ലാക്ക് എടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചേ, പക്ഷേ എനിക്കെന്തോ ഷൂസ് എപ്പോഴും വൈറ്റാണ് കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യാറ്, ഞാനിടുകയാണെങ്കിലും. അപ്പോൾ എനിക്ക് വൈറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ വൈറ്റാണ് കേട്ടോ, ഒരു വൈറ്റും ഗ്രീനൊക്കെ അവനെടുത്ത ആ ഡ്രസ്സുമായിട്ട് നല്ല മാച്ച് ചെയ്യുന്ന ഒരു ഷൂ ആണ് കിട്ടിയത്. അപ്പോൾ നമ്മളത് വാങ്ങിയിട്ട് ബില്ലിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഡേ അല്ല, അവിടുന്ന് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ മിഠായിയൊക്കെ വാങ്ങിക്കണമല്ലോ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് വാങ്ങിക്കാൻ, പിന്നെ വീട്ടിലേക്ക് കുറച്ച് ഗ്രോസറി ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനെപ്പോഴും സാധനം വാങ്ങിക്കാറ് നെസ്റ്റോയിൽ നിന്നാണ് കേട്ടോ. നെസ്റ്റോൻ്റെ ഒരു ബിഗ് ഫാനാണ് ഞാൻ. കുറേ വർഷങ്ങളായിട്ട് നെസ്റ്റോയിൽ തന്നെയാണ് കേട്ടോ സാധനം വാങ്ങിക്കാറ്. അതുകൊണ്ട് വേറെ എവിടെ പോയി വാങ്ങിയാലും നമുക്ക് ആ ഒരു ഒരു തൃപ്തി കിട്ടാറില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് എവിടെയാണ് ഏത് എവിടെയാണ് ഏത് സ്ഥലത്താണ് സാധനങ്ങൾ ഇരിക്കണത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് വേറെ എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു ഫീലിംഗ് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും നെസ്റ്റോയിലാണ് പോവാറ്. വളരെ അപൂർവമായിട്ട് മാത്രമാണ് വേറെയുള്ള ഷോപ്പിലേക്ക് പോവാറുള്ളൂ. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ബില്ലിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ മേലെ പോയിട്ട് ഞങ്ങളുടെ മിക്സി കേട് വന്നിട്ടുണ്ടായിരുന്നു. കേട് വന്നതെന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ട് വരുന്നു വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേറെ ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെയുള്ള ജസ്റ്റ് ആ ഡ്രസ്സൊക്കെ ഒന്ന് വെറുതെ നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇനി ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം കുറച്ച് ബ്രൗണീസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോൻ്റെ ക്ലാസ് ടീച്ചർക്ക് എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് എന്തെങ്കിലും കൊടുക്കണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ മാമിന് ഞാൻ കുറച്ച് ബ്രൗണീസ് ഉണ്ടാക്കി ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കി വെച്ചു. പിന്നെ ഞാൻ പോയിട്ട് ഒരു പെർഫ്യൂമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങിയിട്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഒരു ഇങ്ങനെ ഒരു ഹാമ്പർ പോലെ, ഹാമ്പറല്ല, ഒരു ബോക്സിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇതാ ഇത്രയും ഐറ്റംസൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് രാത്രി തന്നെ ചെയ്ത് വെച്ചു. രാവിലെ ആകുമ്പോൾ നേരം കിട്ടില്ല, സ്കൂൾ പോകുന്ന നേരത്ത് നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കുമല്ലോ. അപ്പോൾ മോർണിംഗിൽ ഇതാ മോന് ഡ്രസ്സൊക്കെ മാറ്റി ഇതാ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ബസ് വന്നു, അവർ പോയി കേട്ടോ. മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അടുത്ത വീട്ടിലത്തെ കാര്യങ്ങൾ, വീട്ടിലെ റുട്ടീനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനങ്ങനെ അതിലേക്ക് പോയി. അപ്പോൾ മാം എനിക്ക് സ്കൂളിൽ നിന്ന് ക്ലാസ്സിൽ നിന്നൊരു വീഡിയോ അയച്ചു തന്നു. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു സെലിബ്രേഷൻ പോലെ അവർക്ക് മിഠായിയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ഇങ്ങനെ സ്ക്രീനിൽ ബർത്ത്ഡേ സോങ്ങൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ അവരിങ്ങനെ ചില്ല് ചെയ്യുന്ന ഒരു വീഡിയോ മാം എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയണത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞാൻ ബ്രൗണി എന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ അവന് പറഞ്ഞു എനിക്ക് കട്ട് ചെയ്യുന്ന കേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. കാരണം ആരും അങ്ങനെ ഇപ്പോൾ കേക്ക് കഴിക്കാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കേക്ക് വേണ്ട, വല്ല ബ്രൗണി എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവന് കട്ട് ചെയ്യുന്ന കേക്ക് വേണമെന്ന് പറഞ്ഞേൽപ്പിച്ചാണ് പോയത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ന്യൂട്ടെല്ല ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ന്യൂട്ടെല്ല കുറച്ചൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് മിൽക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കിയതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് ചോക്ലേറ്റ് ചിപ്സൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് ഫില്ലിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമിലും ഞാൻ കുറച്ച് ന്യൂട്ടെല്ല ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആ വൈറ്റ് വിപ്പിങ്ങിൽ നിന്ന് മാറി ചെറിയൊരു ഒരു ഷെയ്ഡ് വന്നിട്ടില്ലേ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഗിഫ്റ്റായിട്ട് അവന് കുറച്ച് ടോയ്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അനിയൻ്റെ മക്കളുണ്ട്, അപ്പോൾ അവർക്കും കൂടിയിട്ടാണ് കേട്ടോ ടോയ്സ് ഇത്രയധികം വാങ്ങിയത്. അപ്പോൾ ഇതാ അവർ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഞാനിതാ കേക്ക് കട്ട് ചെയ്തിട്ട്, പിന്നെ ഇനി ആ പരിപാടി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ അതാ കേക്ക് കട്ട് ചെയ്യാണ്. കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്താൽ പിന്നെ ആ ഒരു പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതാ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് അവനുള്ള ഗിഫ്റ്റും ഞാൻ കൊടുത്തു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അവൻ്റെ അബ്ബ ഇല്ലാതെ, നാട്ടിലാണ് അബ്ബ ഉള്ളത്. അപ്പോൾ അബ്ബ ഇല്ലാണ്ട് ഒരു ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചു. അബ്ബ ഇല്ലാത്തൊരു കുറവ് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇതാണ് മോൻ്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.